നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ബഹിരാകാശത്തു നിന്നും ഇന്ത്യയുടെയും അതുപോലെ ഭൂമിയുടെ പല കോണുകളുടെയും ചിത്രങ്ങൾ പലപ്പോഴായി പകർത്താറുണ്ട്. അപ്പോഴും വളരെ വ്യത്യസ്തമായ ചില ചിത്രങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ അതിൽ കൗതുകവും ഏറെ ഉണ്ടാകും. അങ്ങനെ ഒരു ചിത്രമാണ് ഇപ്പോൾ രാമസേതു പാലം എങ്ങനെയായിരിക്കുമെന്നുള്ളത്. ആ ഒരു ചിത്രമാണ് ഇപ്പോൾ European Space Agency പകർത്തിയിരിക്കുന്നത്. ഏജൻസിയുടെ കോപ്പർനിക്കസ് സെന്റിനൽ ടു എന്ന സാറ്റലൈറ്റ് പകർത്തിയ ചിത്രമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുന്നത്. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു നൂല് പോലെയാണ് രാമസേതു പാലം ഈ ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ഇതിനടുത്തായി മണൽത്തിട്ടകളിലേക്ക് വ്യത്യസ്ത ഇനം പക്ഷികൾ എത്തി വരാറുണ്ട്. അവയുടെ പ്രജനനം ഇവിടെ വളരെ വലിയ തോതിലാണ് നടക്കുന്നത്. ഒരു ജൈവ വൈവിധ്യ മായാലോകമായി തന്നെയാണ് ഇതിനെ പലരും വിശേഷിപ്പിക്കുന്നത്. ആഴമധികമില്ലാത്ത കടൽ വെള്ളത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള പുല്ലിനങ്ങളും സസ്യങ്ങളുമൊക്കെ വളരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ മനോഹര പ്രദേശമാക്കി മാറ്റുന്നു, സ്വർഗലോകമാക്കുന്നു. കടലാമകളും ഡോൾഫിനുകളുമൊക്കെ തന്നെ ഈ കടലിലുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. European Space Agency ഇതേക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ തെക്ക് കിഴക്കൻ തീരത്തുള്ള രാമേശ്വരത്തിനും ശ്രീലങ്കയുടെ വടക്ക് പടിഞ്ഞാറൻ തീരത്തുള്ള മാന്നാർ ദ്വീപിനും ഇടയിൽ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ നീളത്തിൽ ചുണ്ണാമ്പ് കല്ലുകളാൽ നിർമ്മിച്ചതാണ് ഈ പാലം. രാമസേതു പാലത്തിനെക്കുറിച്ച് നിരവധി നിഗൂഢതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത് മനുഷ്യനിർമ്മിതമാണെന്നും അല്ലെന്നുമൊക്കെ പലരും പറയുന്നു. ലങ്കയിലേക്കെത്താൻ ശ്രീരാമനും വാനരപ്പടയും നിർമ്മിച്ച പാലമാണിതെന്നാണ് പുരാണത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. പവിഴപ്പുറ്റുകളിലെ മണൽ ടാപ്പിംഗ് കാരണമുണ്ടാകുന്ന ചുണ്ണാമ്പാണ് കല്ലുകളിൽ ചുണ്ണാമ്പുണ്ടാകാൻ കാരണമെന്നും ഇത് പ്രകൃതിദത്ത ഘടനയാണെന്നുമാണ് ശാസ്ത്രജ്ഞർ പല രീതിയിൽ നിരീക്ഷണം നടത്തുകയും വാദിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പല അവകാശവാദങ്ങളും നിലനിൽക്കുന്നുവെങ്കിൽ പോലും ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വിസ്മയകരമായ ഒരു കാഴ്ചയായി രാമസേതു ഇപ്പോഴും നിലകൊള്ളുന്നു.